ഇനി ഞാൻ പരിചയപ്പെടുത്തുന്ന മെഷീൻ നമ്മുടെ സിപ്പപ്പ് പാക്കിംഗ് മെഷീൻ.
ഫോട്ടോ എംബ്രോയിഡറി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുമ്പോൾ കുറച്ച് കളേഴ്സ് ആയിട്ട് തോന്നും, പക്ഷേ ഇത് 15 മുതൽ 20 കളേഴ്സ് വരെ ഉണ്ടാവും.
വ്യവസായ വകുപ്പിൻ്റെ machinery expo നടക്കുന്ന ഈ ഒരു വേദിയിൽ 108-ലധികം കമ്പനികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും എക്സ്പോകൾ സന്ദർശിക്കുന്നത് വളരെ അത്യാവശ്യമായ കാര്യം. മെഷീനറികൾ നേരിട്ട് കാണുവാനും ഒക്കെ സാധിക്കുന്നത് ഇതുപോലെയുള്ള എക്സ്പോകൾ അത് പ്രയോജനപ്പെടുത്തുമ്പോൾ മാത്രമാണ്. കാരണം ഇതുപോലെയുള്ള എക്സ്പോകൾ പ്രയോജനപ്പെടുത്തുമ്പോൾ പലപ്പോഴും വ്യവസായം തുടങ്ങാൻ സംരംഭകർ അധികം അവർ മുന്നോട്ട് വരുമ്പോൾ അവർ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം ശരിയായ മെഷീനറികൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല എന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്. പക്ഷേ അതിനൊക്കെ ഒരു സൊല്യൂഷനാണ് 108ഓളം കേരളത്തിൻ്റെയും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുനിന്നുള്ള നിരവധി കമ്പനികളാണ് ഇവിടെ വ്യവസായ വകുപ്പിൻ്റെ ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു expo പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമുക്കൊരു ചെറുകിട സംരംഭകർ തുടങ്ങാനോ അല്ലെങ്കിൽ വൻകിട ഫാക്ടറികൾ പോലെയുള്ള വലിയ മെഷീനറികളടക്കം നിരവധി മെഷീനറികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് നേരിൽ കാണുവാനും അത് മനസ്സിലാക്കുവാനും സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
സത്യം പറഞ്ഞാൽ കേരളത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും ഒരു സുവർണ അവസരമാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നത്. കാരണം നമുക്ക് നോർത്ത് ഇന്ത്യയിലുള്ളതും തമിഴ്നാട്ടിലെ ഒക്കെ മാനുഫാക്ചേഴ്സാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എല്ലാ സംരംഭകർക്കും ഈ മെഷീനെല്ലാം കണ്ടും മനസ്സിലാക്കി അതിൻ്റെ പ്രവർത്തന രീതി മനസ്സിലാക്കാം, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ റേറ്റ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഓർഡർ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഗുണം. അതേപോലെ ഭക്ഷ്യ സംസ്കരണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇതേ നമ്മുടെ ബിടെക് പോലെ നിരവധി മെഷീനറീസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കുക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഒരു സെക്ടർ എന്ന് പറയുന്നത് ഭക്ഷ്യ സംസ്കരണ മേഖലയാണ്. അതേപോലെ പാക്കേജിങ്, മാലിന്യ സംസ്കരണം, ഇങ്ങനെയുള്ള എല്ലാ machinery ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ ഒരു സുവർണ അവസരമാണ്. സംരംഭകർക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധങ്ങൾ ഈ machinery സെലക്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടാണ്. പലപ്പോഴും ചെറിയ റേറ്റ് ഒക്കെ കുറഞ്ഞ ഇത് നോക്കി വാങ്ങിക്കുമെങ്കിലും അപ്പോൾ പലപ്പോഴും അത് മെഷീൻ പ്രവർത്തനം ഇല്ലാതെ പോകുന്നതുകൊണ്ട് അതിന്റെ കേടാവുന്നതൊക്കെ കൊണ്ട് വളരെ പ്രശ്നങ്ങൾ. ചപ്പാത്തി ഉണ്ടാക്കുന്ന യൂണിറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ ഇൻസ്പെക്ഷന്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവർ കോയമ്പത്തൂരിൽ നിന്നാണ് ആ machinery വാങ്ങിച്ചിരുന്നത്. അത് കേടായിട്ട് ആലുവ എടത്തലയിലുള്ള ഒരു വേറൊരു മെഷീൻ വാങ്ങിച്ചിട്ടാണ് അവർ പ്രവർത്തിച്ചിട്ടിരുന്നത്. നമുക്ക് അതുകൊണ്ട് ആ മെഷീന് സബ്സിഡി കൊടുക്കാൻ പറ്റിയില്ല. കാരണം ക്ലെയിം അത് ഇതിലാണ് വന്നിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ നമുക്ക് മെഷീനറിയുടെ പ്രവർത്തനം നേരിട്ട് കണ്ട് അതിന്റെ സർവീസും സപ്പോർട്ട് എത്രമാത്രം കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഇത് 11-ാം തീയതി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി 14 ചൊവ്വാഴ്ച വരെയാണ് ഉള്ളത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ഇതിന്റെ പ്രദർശനം ഉണ്ടാവും. തീർച്ചയായിട്ടും അതിന്റെ പ്രൊപ്പറേറ്റർ ചന്ദ്രമോഹൻ ചേട്ടൻ എന്ന് വെച്ചാൽ വളരെ നല്ല രീതിയിൽ സംരംഭകരൊക്കെ വളരെയധികം സപ്പോർട്ട് ആയിട്ടുള്ള ഒരു സംരംഭകനാണ്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക, അതേപോലെ മെഷീനുടെ കാര്യത്തിലും സർവീസിന്റെ കാര്യത്തിലും ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം, സംരംഭകർക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്ന ഒരു ഉൽപ്പന്നമാണ് ബിടെക് ഇൻഡസ്ട്രീസ്. നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു അഭിമാനമായിട്ടുള്ള ഒരു സംരംഭമാണ് തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം സ്വന്തം അത് മാത്രമല്ല മറ്റുള്ള സംരംഭകരെ കൂടി കൈപിടിച്ച് ഉയർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളൊരു സംരംഭം തുടങ്ങുക എന്നുള്ളതായിരിക്കണം പ്രധാന ലക്ഷ്യം. അതിൽ കൂടി ബാക്കി എന്തൊക്കെ സഹായം കിട്ടും, അതേപോലെ സബ്സിഡി, അതേപോലെ ബാങ്ക് ലോൺ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടാനായിട്ട് ഇപ്പോൾ വ്യവസായ വകുപ്പ് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിരവധി സ്കീമുകൾ സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. PMEGP ഉണ്ട്, മാർജിൻ മണി ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ, പിന്നെ ഇപ്പോൾ ഭക്ഷ്യ സംസ്കരണ മേഖലയിലായിട്ട് കേന്ദ്ര സർക്കാരിന് ഒരു പുതിയ PMFME, Prime Minister Micro Food Processing എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ സ്കീം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇങ്ങനെയുള്ള ഇതിന്റെ ആനുകൂല്യമൊക്കെ വാങ്ങി എടുക്കാൻ പറ്റും. അപ്പൊ അതിന് നിങ്ങൾ തൊട്ടടുത്തുള്ള ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തുള്ള താലൂക്ക് വ്യവസായ ഓഫീസിലോ അല്ലെങ്കിൽ ബ്ലോക്ക് മുനിസിപ്പാലിറ്റിയിലോ ഒരു വ്യവസായ വികസന ഓഫീസറുണ്ട്. അതുകൂടാതെ ഇപ്പോൾ 1 ലക്ഷം സംരംഭങ്ങൾ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ ലോക്കൽ ബോഡികളിലും പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനുകളിലും പ്രൊഫഷണലുകളായ ഇന്ത്യൻ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ സമീപിച്ചാൽ അവർ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഗൈഡൻസ് തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ പലർക്കും സംരംഭകർക്ക് പറ്റുന്ന പല അബദ്ധങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒന്ന്, അവർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും എന്നുള്ളത് അറിയില്ല. അതേപോലെ ലോൺ എത്രമാത്രം കിട്ടും, അങ്ങനെയുള്ള കാര്യം, അതേപോലെ machinery സെലക്ട് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും നമുക്ക് നല്ല രീതിയിൽ സഹായിക്കാൻ പറ്റും.
ഈ machinery എക്സ്പോയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 108 കമ്പനികളാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ 108 കമ്പനികൾ വിവിധ പ്രൊഡക്റ്റുകൾ അവരുടെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നേരിൽ കാണുവാനും അത് പ്രയോജനപ്പെടുത്തുവാനും അത് മനസ്സിലാക്കുവാനും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും ഇവർ തരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സൗജന്യമാണ് പ്രവേശനം. ഈ ഒരു ഹാളിലേക്ക് നമുക്ക് സൗജന്യമായി പ്രവേശിക്കാം. വളരെ മനോഹരമായ രീതിയിലാണ് ഇത് അലങ്കരിച്ചിരിക്കുന്നത്. മാത്രമല്ല ഓരോ കമ്പനികളുടെ വിവിധ കമ്പനികൾ ഒരേ പ്രൊഡക്റ്റുകളും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് നല്ല പ്രൊഡക്റ്റ് എന്നുള്ളതും അല്ലെങ്കിൽ നമുക്ക് കമ്പയർ ചെയ്തുകൊണ്ട് അത് മേടിക്കാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ എന്തുകൊണ്ടും machinery expo 2023 അത് നല്ലൊരു രീതിയിലുള്ള മുന്നേറ്റമായിരിക്കും. കാരണം ഒരു പുതിയ സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള എല്ലാവിധ വിവരങ്ങളും അവർ തരും. അതുപോലെ തന്നെ വ്യവസായ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഒരു സേവനവും അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഓരോ കമ്പനികളെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ന്യൂസ് റൗണ്ടപ്പിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്തുകൊണ്ട് 2-3 ദിവസത്തിനുള്ളിൽ മുഴുവൻ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയ്ക്കായിട്ട് 2 ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank.